കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം നടത്തി. മഴക്കാല പൂർവ ശുചീകരണം നടത്താത്തതിലും പുത്തൻതുറ ബേക്കറി ജംഗ്ഷനിൽ നിന്നും ഫിഷർമാൻ നഗറിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. കോൺഗ്രസ് നീണ്ടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് നീണ്ടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിലും നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പുത്തൻതുറ ബേക്കറി ജംഗ്ഷനിൽ നിന്നും ഫിഷർമെൻ നഗറിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു റോഡ് ഉപരോധ സമരം നടത്തിയത്.
വീണ്ടും ഒരു ഉദയം, നീണ്ടകരയിലെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു ഉദയം കുറിക്കുവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ഈ 2025 കാലഘട്ടത്തിൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇവരെ ഉന്മൂലനം ചെയ്യുവാൻ, ഇപ്പൊ പുതിയതായിട്ട് വരുന്ന 14 വാർഡുകളിലും നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വ യുഡിഎഫ് ഭരണ സമ്പ്രദായം തിരിച്ചു കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ നമ്മളൊരു ഇത് തുടക്കന്നു. ഈ 13 വാർഡുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേപോലെ ഈ പഞ്ചായത്തിന്റെ ശോചനീയ അവസ്ഥയ്ക്കെതിരെ ശക്തമായ സമരം നമ്മൾ നടത്തും.
ചവറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മേച്ചേജത്ത് ഗിരീഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പവിഴപ്പറമ്പിൽ പുഷ്പരാജൻ അധ്യക്ഷത വഹിച്ചു. സുഭഗൻ, കൈലാസം ബാബു, ദേവദാസ്, ശിവലാൽ, സന്തോഷ്, ജാക്സൺ, വനജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.